നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെയായിരുന്നു സൂപ്പർ താരം Lionel Messi തന്റെ 37ാമത് ജന്മദിനം ആഘോഷിച്ചത്. നമുക്കറിയാം, Messi ഇപ്പോൾ അർജന്റീൻ ദേശീയ ടീമിന്റെ ക്യാമ്പിലാണ് ഉള്ളത്. നാഷണൽ ടീമിനോടൊപ്പമാണ് അദ്ദേഹം തന്റെ ജന്മദിനം ചെറിയൊരു കേക്കൊക്കെ മുറിച്ചുകൊണ്ട് ആഘോഷിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Messi ഒരു Instagram പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേ ആഘോഷത്തിന്റെ ചിത്രം പങ്കുവച്ച Messi അതിന്റെ ക്യാപ്ഷനായിക്കൊണ്ട് നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാവരുടെയും ആശംസകൾക്ക് ഞാൻ നന്ദി പറയുന്നു. Argentina ടീമിനോടൊപ്പം മറ്റൊരു ബർത്ത്ഡേ കൂടി ആഘോഷിക്കാൻ എനിക്ക് കഴിഞ്ഞു. ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങൾ മാത്രമാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഞങ്ങൾക്ക് അടുത്ത മത്സരത്തിന് വേണ്ടി തയ്യാറാവേണ്ടതുണ്ട്. ഇതാണ് Lionel Messi ഇപ്പോൾ കുറിച്ചിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള ആരാധകർ ലയണൽ Messi ക്ക് ജന്മദിനാശംസകൾ നേർന്നിട്ടുണ്ട്. Messi യുടെ പ്രിയ പത്നിയായ അന്റോനെല്ലയുടെ മെസ്സേജും അതുപോലെ തന്നെ Messi യുടെ മറുപടിയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അമേരിക്കയിൽ ഇന്നലെ അർജന്റീൻ ആരാധകരുടെ ഒരു തരംഗം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ടൈംസ് സ്ക്വയർ ഇന്നലെ അർജന്റീൻ ആരാധകർ കീഴടക്കുകയായിരുന്നു. മുച്ചാച്ചോസ് സോങ് പാടിക്കൊണ്ട് അർജന്റീൻ ആരാധകർ ടൈംസ് സ്ക്വയറിൽ വലിയൊരു തരംഗം തന്നെ സൃഷ്ടിച്ചു എന്ന് വേണം പറയാൻ. മാത്രമല്ല, Argentina ടീം താമസിച്ച ഹോട്ടലിന് പുറത്തും നിരവധി ആരാധകർ Messi യെ കാണാൻ വേണ്ടി തടിച്ചുകൂടിയിരുന്നു. Messi ആ ആരാധകരെ നിരാശരാക്കിയില്ല. അദ്ദേഹം ആരാധകരെ അഭിസംബോധനം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. കൂടാതെ വലിയ ഒരു ബർത്ത്ഡേ കേക്ക് ആരാധകർക്കിടയിൽ Argentina ടീം വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ Lionel Messi യുടെ ജന്മദിനം കളറാക്കാൻ Argentina ദേശീയ ടീമിന് സാധിച്ചു. Argentina യുടെ പരിശീലകനായ Scaloni ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വീട്ടിൽ നിന്നും മാറി ജന്മദിനം ആഘോഷിക്കുക എന്നത് Messi ക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്നത് ഞങ്ങൾക്കറിയാം. സഹതാരങ്ങളോടൊപ്പം പരമാവധി അദ്ദേഹത്തെ ആസ്വദിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. പക്ഷെ ഇത് അദ്ദേഹത്തിന് പരിചിതമായ കാര്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ജൂലൈയിലാണ് വരുന്നത്. പലപ്പോഴും ഞങ്ങളുടെ ദേശീയ ടീമിലായിരിക്കും അദ്ദേഹം ഉണ്ടാവുക. ഇന്ന് ഈ രാജ്യം മുഴുവനും അദ്ദേഹത്തോടൊപ്പമുണ്ട്. ഇതാണ് Argentina യുടെ പരിശീലകനായ Scaloni ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നാളെ പുലർച്ചെ നടക്കുന്ന Copa America യിലെ രണ്ടാമത്തെ മത്സരത്തിൽ Argentina യും Chile യും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ രാവിലെ ഇന്ത്യൻ സമയം 6:30 നടക്കുന്ന ഈ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ Argentina ക്ക് അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറാൻ സാധിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.